ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് vellarikka ഇട്ട് വെച്ചൊരു moru curry ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വെള്ളരിക്കേൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കുക്കറിൽ ഒരു വിസിലടിച്ച് വേവിച്ച് മാറ്റി വയ്ക്കണം. ഇനി നമുക്കിതിൽ അരപ്പിന് വേണ്ടിയിട്ട് ഒരു പാ ഒരു പാത്രത്തിലേക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചൂടാക്കി അരയ്ക്കുന്നത് എന്തിനാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള മോരുകറിയുടെ റെസിപ്പിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിലേക്ക് ഞാൻ ചെറിയ കഷ്ണം ഒരു ഇഞ്ചിയും മൂന്നാലല്ലി വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടതൊന്ന് തേങ്ങയൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. വേറൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു അരമുറി സവോള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് അഞ്ചെട്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർക്കണം. പച്ചമുളകാണ്, വേറെ മുളകൊന്നും ചേർക്കാത്തത് കൊണ്ട് ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളക് ചേർക്കണേ. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയിട്ട് അരപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിക്കയുടെ കഷ്ണം ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തൈരും കൂടി ചേർത്ത് തൈര് നന്നായി ചൂടായി വരുമ്പോൾ ഉപ്പും ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ moru curry യുടെ ഏകദേശം പണിയെല്ലാം കഴിയും. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടണം. അതിന് നമുക്കൊരു ചെറിയ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവയും കടുകും പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഏറ്റവും ലാസ്റ്റ് ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഒരു ഒരു പിഞ്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ moru curry ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത